K S R T C ജീവനക്കാരെ ശ്രദ്ധിച്ചോണം. ഞാൻ എം എൽ എയോട് പറയുമായിരുന്നു, നമ്മൾ തെക്കുന്ന് വടക്കോട്ടും വടക്കുന്ന് തെക്കോട്ടേ വണ്ടി ഓടിക്കാറുള്ളൂ. ശ്രദ്ധിക്കുന്നു, ഇവിടുന്ന് ഇപ്പോൾ ഗുരുവായൂർ വണ്ടി കിടക്കുകയാണ് വടക്കോട്ട്. അത് കഴിഞ്ഞാൽ കോഴിക്കോട് വണ്ടി, തൃശ്ശൂർ വണ്ടി, കോയമ്പത്തൂർ വണ്ടി, വടക്കുന്ന് തെക്കോട്ടും തെക്കുന്ന് വടക്കോട്ടുമാണ് K S R T C പ്രധാനമുള്ളത്. പക്ഷേ ഞാൻ പറയുന്നു, കിഴക്കുന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും വണ്ടി ഓടിക്കാൻ നമ്മൾ ശ്രമിച്ചില്ല. അതിനാണ് ഈ ലിങ്ക് ബസ്. വണ്ടി ക്ലീൻ ചെയ്യുന്ന ജോലി കുടുംബശ്രീ അകവും പുറവും കഴുകണം, വാക്വം ക്ലീൻ ചെയ്യണം. ഇതെല്ലാം ചെയ്യാൻ വേണ്ടി കുടുംബശ്രീക്കാരുമായിട്ടൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ കേരളത്തിലെ മുഴുവൻ വണ്ടികളും കഴുകുന്ന വൃത്തിയാക്കുന്ന ചുമതല കുടുംബശ്രീയെ ഏൽപ്പിക്കാനായിട്ട് ഞങ്ങൾ ചർച്ചകൾ നടത്തുകയാണ്. ഈ ആളുകളുടെ ഇടയിൽ തള്ളി ഈ ബസ് ഓടിച്ച ഡ്രൈവറും കണ്ടക്ടറും മണ്ടന്മാരും രാവിലെ ഇവിടെ വന്ന് ചുമ്മാ കറങ്ങുന്നതിന് കാശ് വാങ്ങുന്നവരും മിടുക്കന്മാരുമായിട്ടുള്ള പരിപാടി ഇനി K S R T C വെച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. അവരെ പിരിഞ്ഞു പോകണമേ. അവരെന്തിനാ പിരിക്കുന്നത്? ജോലി ചെയ്യുന്ന കുറെ ആളുകൾ, ജോലി ചെയ്യുന്ന കുറച്ച് മണ്ടന്മാരും, ജോലിയൊന്നും ചെയ്യാതെ ശമ്പളം പറ്റുന്ന കുറച്ച് ബുദ്ധിമാന്മാരും ഉള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇതിനെ മുന്നോട്ട് പോകാൻ പറ്റൂല. ഇന്ത്യയിൽ ഒരു കമ്പനിയിലും ഒരു പ്രസ്ഥാനത്തിലും ഇത്രയധികം രോഗികളില്ല. ഞാൻ ഒരു ദിവസം മുഖ്യമന്ത്രിയോട് തമാശയ്ക്ക് പറഞ്ഞ, സി എം എ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറഞ്ഞു. ആരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു K S R T engineering college ഉണ്ട്, ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങാം. കാരണം പത്തിരണ്ടായിരം പേര് ചികിത്സയ്ക്ക് റെഡിയായിട്ട് നിൽക്കുകയാണ്. അവരെ ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. അത്ര പോരാ ചില ആൾക്കാർക്ക്. ഒരു കോടി രൂപ നമുക്കെന്തിനാ, ചത്ത ഭാര്യയ്ക്കല്ലേ കിട്ടത്തുള്ളൂ, നമുക്ക് ഗുണമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കാത്ത കുറെ ആളുകൾ. ഏതാ, ഓ ഇൻഷുറൻസ് കൊണ്ടെന്താ കാര്യം, ഒരു കോടി രൂപ. ഇപ്പൊ സുമാർ പറഞ്ഞു ഏരൂർ എവിടെയുള്ള ഒരാൾക്കാണ്. ഒരു കെ എസ് ആർ ടി ജീവനക്കാരൻ മരിച്ച കുടുംബത്തിന് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു കോടി രൂപ, ചെറിയ ഒരു കോടി രൂപ ചെറിയ പൈസയാണ്. ലോട്ടറി ഒരു കോടിക്ക് അടിച്ചാൽ ഇവിടെ നിലത്ത് നിൽക്കത്തില്ല. മരിച്ചിട്ട് ആ കുടുംബം അനാഥമാകുമ്പോൾ അവർക്ക് ഒരു കോടി രൂപ കൊടുക്കാന്ന് പറയുമ്പോൾ ഗണേഷ് കുമാർ ആ അതൊന്നും ഇവിടെ ആവശ്യമില്ല, നമുക്ക് നാല് ഡ്യൂട്ടി കള്ളത്തിരുത്ത് ചെയ്യാൻ തന്നാൽ മതി. ഏതാ മൂന്ന് ഡ്യൂട്ടി ചെയ്യുന്നിടത്ത് നാല് ചെയ്യാൻ സമ്മതിച്ചാൽ മതി, മറ്റത് ഒരു കോടി നമുക്ക് വേണ്ട.